കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ആ, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞോ.
കേട്ടോ. ഞങ്ങളുടെ islam എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ലോകത്ത് ആദ്യമായി ഉണ്ടായ മതം islam മതമാണ്. ആദ്യം തന്നെ ആദം നബീനെയാണ് സൃഷ്ടിച്ചത്. ആദം നബീനെ സൃഷ്ടിച്ചതിന് മുമ്പ് ഈ ഭൂമി സൃഷ്ടിച്ചു. ഈ ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിനെ സൃഷ്ടിച്ചു. ഈ ലോകത്തിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു. മുഴുവൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് നബീനെ സൃഷ്ടിച്ചു. മുഹമ്മദ് നബിയുടെ രൂപമില്ലാത്ത ആ ഇതിനെ സൃഷ്ടിച്ചു. അതിനെ സൃഷ്ടിച്ചതിന് ശേഷം ആ മുഹമ്മദ് നബിയിൽ നിന്നാണ് ഇതെല്ലാം എടുത്ത് അതിന്റെ ഇതെടുത്തിട്ടാണ് ബാക്കി എല്ലാ സാധനങ്ങളെയും സൃഷ്ടിച്ചത്. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച അള്ളാഹുവിന് ആണ് ഉടമസ്ഥൻ. ഈ ഉടമസ്ഥൻ അള്ളാഹു ആണ് എന്ന് ചോദിച്ചുകൊണ്ട് മുഴുവൻ മനുഷ്യരെ സൃഷ്ടിച്ചു. ഇപ്പൊ അവിടെ രൂപമില്ലാത്ത മനുഷ്യരെ സൃഷ്ടിച്ച് അവിടെ സൂക്ഷിച്ചു വെച്ച സമയത്ത് മനുഷ്യരോട് ചോദിച്ചു, നിങ്ങളുടെ ദൈവം ആരാണ്? അപ്പൊ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, അത് മനുഷ്യന്റെ ദൈവം അള്ളാഹു ആണ്. അത് എഴുതി ഒപ്പിട്ട് തന്നോന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തു. ആ ഒപ്പിട്ട് കൊടുത്ത രേഖ ഒരു കല്ലിൽ അടക്കം ചെയ്ത് അത് ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. ആ കല്ലാണ് ഹജറുൽ അസ്വദിൽ ഇരിക്കുന്ന കല്ല്. ഈ കല്ലിലെ എല്ലാവരുടെയും രേഖ, നിങ്ങളുടെ എന്റെ എല്ലാവരും സമ്മതിച്ച രേഖ അവിടെ ഉണ്ട്. അള്ളാഹു ആണ് ദൈവം എന്ന് സമ്മതിച്ച രേഖ അവിടെ ഉണ്ട്. ഈ രേഖ അവിടെ ഇരിക്കാലെ അള്ളാഹു പിന്നെ അതവിടെ വച്ചേർന്നു. അതിനു മുമ്പ് അവിടെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഈ ആദം നബീനെ സൃഷ്ടിക്കുന്ന സമയത്തിന് മുമ്പ് അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അവിടെ അള്ളാഹുവിന് തന്നെ തോന്നി അള്ളാഹുവിന്റെ ആ സാമ്പത്തിക ശേഷിയുടെ വലിപ്പം ജനങ്ങളെ ഒന്ന് അറിയിക്കണം, ആരെങ്കിലുമൊക്കെ അറിയിക്കണം എന്ന് തോന്നിയപ്പോൾ ജനങ്ങളെ സൃഷ്ടിക്കാം എന്നൊക്കെ തീരുമാനം എടുത്ത സമയത്താണ് ഇവർക്ക് അള്ളാഹുവിന് ഇങ്ങനെ ആദമിനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഭൂമി അപ്പോഴേക്ക് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭൂമിയിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് വന്നിട്ട് അള്ളാഹു കുൻ ഫയക്കൂൻ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അള്ളാഹു അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടി അവിടെ ആദമിന് ഉണ്ടാവുകയാണ്. ആദമ് കുറച്ചു നാൾ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആദമിനൊരു കൂട്ടായിട്ട് ഹൗവേനെ വേണമെന്ന് പറഞ്ഞപ്പോ, ഒരു സ്ത്രീയെ വേണമെന്ന് പറഞ്ഞപ്പോ ഹൗവേനെ സൃഷ്ടിച്ചു കൊടുത്തു. അതും ആദമിന്റെ വാരിയല് മാത്രം എടുത്തിട്ട്. അപ്പൊ അവിടെ അള്ളാഹു അവിടെ ആദ്യം സൃഷ്ടിക്കാൻ വേണ്ടി ഉമ്മാനെ വാപ്പാനെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്നും ശൂന്യതയിൽ നിന്നാണ് സൃഷ്ടിച്ചെടുത്തത്. രണ്ടാമത്തെ സൃഷ്ടിക്കിന് മാതാവിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് വാരിയലിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ രണ്ടു തരം സൃഷ്ടിപ്പായി. ഈ സൃഷ്ടിപ്പ് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു ഇവരോട് പറഞ്ഞു, എന്റെ ബെഡ്റൂം അവിടെ ഉണ്ട്, അതാണ് സ്വർഗം, നിങ്ങൾ അവിടെ പോയി താമസിച്ചോ എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടക്ക് ഈ അള്ളാഹുവിന്റെ ഫാക്ടറിയിലെ പണിക്കാരനായിരുന്നു ഇബിലീസ് എന്ന് പറഞ്ഞ ഒരാള്. ഈ ഇബിലീസ് എന്ന് പറഞ്ഞ ഒരാളും ഇവിടെ ഒരു പ്രശ്നമുണ്ടായി. അതിൻ്റെ അടുത്ത് ഈ അള്ളാഹുവിന്റെ സൂപ്പർവൈസർഷിപ്പ് ആരെ ഏറ്റെടുക്കും എന്ന് ചോദിച്ചപ്പോ മലക്കുകളോട് മലകളോടും വണ്ടുകളോടൊക്കെ ചോദിച്ചപ്പോ അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം അത് മനുഷ്യൻ ഏറ്റെടുക്കാണ്. അത് മനുഷ്യൻ ഏറ്റെടുത്ത സ്ഥിതിക്ക് അപ്പൊ മലക്കുകളൊക്കെ ആ മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിന്റെ സമയത്ത് ഇബിലീസ് ഒഴിച്ച് ബാക്കി എല്ലാവരും സുജൂദ് ചെയ്തില്ല. ഇബിലീസ് മാത്രം സുജൂദ് ചെയ്തില്ല. ഈ ഇബിലീസ് സുജൂദ് ചെയ്യാതെ ഇരുന്ന കാരണം കൊണ്ട് അള്ളാഹ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അള്ളാഹ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാതെ വന്ന സമയത്ത് എന്ത് ചെയ്തു? അള്ളാഹ് ചോദിച്ചു, നീ എന്നെ ഫാക്ടറിയിൽ പണിക്ക് നിർത്തിയിട്ട് ഞാൻ പറഞ്ഞ പണിയല്ല നീ ചെയ്യേണ്ട പണിയുള്ളൂ, എന്നിട്ട് എന്തിനാ നീ ഇപ്പൊ ആവശ്യമില്ലാത്ത പണിക്ക് പോയെ, ഞാൻ പറഞ്ഞ കേൾക്കാഞ്ഞ എന്താന്ന് ചോദിച്ചു. അപ്പൊ ആ ഇബിലീസ് എന്ന് പറഞ്ഞ ആള് പറഞ്ഞു, ഞാൻ കേൾക്കാതെ ഇരുന്നതിനൊരു കാരണമുണ്ട്. അവനെ സൃഷ്ടിച്ചത് വെറും മണ്ണീന്നാണ്, എന്നെ സൃഷ്ടിച്ചത് തീന്നാണ്. അപ്പൊ ഞാന് അവനേലും വലിയവൻ ഞാനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പൊ അള്ളാഹ് ചോദിച്ചു, നിങ്ങൾക്കൊരു പണി ചെയ്യാറുന്നില്ലേ, ഞാൻ പറഞ്ഞതല്ലേ ഓണർ, ഞാനല്ലേ ഓണർ, ഞാൻ പറഞ്ഞത് കേട്ടാ പോരെ എന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് അവന്റെ മുമ്പിൽ താഴാൻ ഞാൻ റെഡിയല്ല. അഹംഭാവം എന്ന രോഗം എന്നിൽ പിടിപെട്ടാർന്നുകൊണ്ട് ഞാൻ അവന്റെ മുമ്പിൽ താഴില്ല, അവന്റെ മുമ്പിൽ സുജൂദ് ചെയ്യില്ല. പക്ഷെ അള്ളാഹ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അള്ളാഹ് പറഞ്ഞു, നിന്നെ ഇന്ന് പണിന്ന് പിരിച്ചു വിട്ടേക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ പണിന്ന് മുതലാളി പിരിച്ചു വിട്ട ഒരു രക്ഷയില്ലല്ലോ, പിന്നെ പണിന്ന് പോവാന്നുള്ളതാണ് മാത്രമാണ് പണിയുള്ളൂ. അങ്ങനെ അള്ളാഹുവിന്റെ പണി ഇട്ടുകൊണ്ട് പോണ വഴിക്ക് തിരിച്ചു പോയപ്പോ ഇബ്ലീസ് ചിന്തിച്ചു, എനിക്ക് ഈ പണിയല്ലാതെ വേറൊരു പണി അറിയാൻ പാടില്ല, ഞാൻ എവിടെ പോയി ജീവിക്കും. അള്ളാഹുവിന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. അള്ളാഹു, നീ എന്നെ പണിയിൽ നിന്ന് തിരിച്ചു വിട്ടു, ശരിയാണ്, കുഴപ്പമില്ല, പക്ഷേ എനിക്ക് കിയാമത്ത് നാൾ വരെ നീ തന്നേക്കണ എൻ്റെ ഫാക്ടറിയിലെ സേഫ്റ്റി ഷൂ പോലെയുള്ള ഉപകരണങ്ങൾ തിരിച്ചു വാങ്ങിക്കരുത്, വാഹനങ്ങൾ, സേഫ്റ്റി ഷൂ, അങ്ങനെ എക്യുപ്മെന്റ്സുകളൊക്കെ തന്നിട്ടുണ്ട്, അതൊന്നും തിരിച്ചു മേടിക്കരുത്, എനിക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. അള്ള പറഞ്ഞു, നീ അന്ന് അതും എടുത്തോ, കൊണ്ടുപോ, ഇട്ടുപോ, ഇവിടുന്ന് ഒഴിവാകുമെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുടുത്ത് വെല്ലുവിളിച്ചിട്ട് ചോദിച്ചു, എന്നെ ഈ ജോലി കളയാൻ കാരണക്കാരനായ മനുഷ്യനെ ഞാൻ ജീവിതകാലം മുഴുവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, അവരെ മുഴുവൻ അള്ളാഹുവിന്റെ എതിരെ നിന്റെ ഇഷ്ടത്തിന് പാത്രമാവാത്ത രീതിയിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും, അവർക്കെതിരെ പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരിക്കാലെ അപ്പോഴും അള്ള പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റണത് പോലെയൊക്കെ നീ ചെയ്യ്, എനിക്ക് നീ വഴിപിഴപ്പിച്ച ആളുകള് കഴിഞ്ഞിട്ടുള്ള ആളുകൾ എനിക്ക് മതി, വേറെ ആൾക്കാരൊന്നും എനിക്ക് വേണ്ട, അതും കഴിഞ്ഞിട്ട് കിട്ടുന്ന ആൾക്കാരെ എനിക്ക് മതി. അങ്ങനെ ഇരിക്കാലെ ഇബ്ലീസിന് സ്വർഗത്തിന്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കാം, പക്ഷെ അവർക്ക് സ്വർഗത്തിന്റെ ഉള്ളിൽ കയറാനൊന്നും പറ്റുമൊന്നുമില്ല. അവര് ആ സമയത്ത് ഇബ്ലീസും ആദം നബിയും ഹൗവയും മാത്രമാണ് ആ പരിസരത്തുള്ളൂ. അപ്പൊ ഇബ്ലീസിന് ഒരു പണിയില്ലാണ്ട് ചുറ്റിക്കറങ്ങി നടക്കാണ്. ആ സമയത്ത് ആദം ഇല്ലാത്തൊരു ദിവസം ഹൗവേനെ പോയി ഇബ്ലീസ് കണ്ട് ചാക്കിട്ട് സംസാരിക്കും, നിങ്ങൾക്ക് എന്താ വിശേഷം, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ ഹവ്വ പറയും, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഇവിടെ ഇഷ്ടംപോലെ ശാപ്പാടുണ്ട്, ഇഷ്ടംപോലെ വിഭവങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അള്ള പറഞ്ഞേക്കണ ഒരു മരത്തിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിക്കരുതെന്നാ പറയണേ. ആ മരം നിന്ന് കഴിക്കണ്ട എന്നാ പറഞ്ഞേക്കണ. അത് മാത്രമേ ഞങ്ങൾക്കൊരു കുറവുള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ഇവിടെ ഓക്കെയാണ്, ഇഷ്ടംപോലെ ഫുഡും ഉണ്ട്, ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഞങ്ങൾ സ്വതന്ത്രമായിട്ട് സുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിച്ചിരിക്കാലെ മനുഷ്യൻ സ്വതന്ത്രമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പിറ്റേ ദിവസം കാണുമ്പോൾ ചോദിച്ചു, എന്താ വിശേഷം എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്ക് ആ സമയത്ത് നമുക്ക് കിളികൾക്ക് ലൈംഗികാവയവങ്ങളൊന്നും കാണൂലാത്ത രീതിയിൽ അള്ളാഹു അത് മറച്ചു വച്ചേക്കാറുണ്ട്. ഒരു അട്രാക്ഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വസ്ത്രം ധരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കിളികളൊന്നും വസ്ത്രം ധരിക്കുന്നില്ലല്ലോ, അതേപോലെ വസ്ത്രമൊന്നും ധരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇരിക്കാലെ ഒരിക്കൽ ഒരുപാട് വർഷങ്ങൾ ദിവസങ്ങൾ ഇങ്ങനെ ചെന്ന് ചെന്ന് സംസാരിച്ച് സംസാരിച്ച് ഹവ്വ ബീവിയായിട്ട് കമ്പനി ആയിട്ട് ഈ ഇബ്ലീസ് എന്ത് ചെയ്തു, ഇവർക്ക് ആ മരത്തിലെ ഭക്ഷണം ഒന്ന് കഴിച്ചുകൂടെ എന്നിങ്ങനെ ചെറിയൊരു ഹിന്റ് ഇട്ട് കൊടുത്തു. അപ്പൊ അത് സമ്മതിച്ചുകൂടാ, അത് നമുക്ക് കഴിച്ചുകൂടാ, അവരിന്ന് മുതലാളി പറഞ്ഞേക്കണം അത് കഴിക്കരുതെന്നാ പറഞ്ഞേക്കണം, അത് കാരണം കൊണ്ട് അത് മുതലാളിക്ക് എതിരെ ചെയ്യുന്ന പണിയായി പോവും, അത് കാരണം കൊണ്ട് ഞങ്ങളത് കഴിക്കാൻ റെഡിയല്ല, ഞങ്ങളടുത്ത് പറഞ്ഞേക്കണ പണി മാത്രമാണ് ഞങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കാതെ കുറേ പറഞ്ഞ് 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 ഇബ്ലീസ് ഒരു ദിവസം അയാളെ കൊണ്ട് ചാടിച്ചു, ആ ഭക്ഷണം കഴിപ്പിച്ചു. അവള് പോയി അത് പറിച്ചു പുഴുങ്ങി പൂളി തിന്നു. തിന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഉണ്ട് ഒരു രക്ഷയില്ല. അപ്പോഴത്തേക്കും കെട്ടിയവൻ വന്നു. കെട്ടിയവൻ വന്നപ്പോ അതിനും കൊടുത്തു ഒരു കഷ്ണം. അത് രണ്ടും കൂടിയും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തിന്നു കഴിഞ്ഞപ്പോ കെട്ടിയോനിക്കാണെങ്കി വയറ്റീന്ന് പോണ പോലെ വയറുവേദന അങ്ങോട്ട് തുടങ്ങി. വയറ്റി പിടിക്കൂല. അതുവരെ അവർക്ക് കാഷ്ടോ മൂത്രോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ഫുഡ് അവിടെ അടിപൊളി ഫുഡായതുകൊണ്ട് അവിടെ ക്ലിയർ ചെയ്ത് പോവായിരുന്നു. ഈ ആവശ്യമില്ലാത്ത ഫുഡ് കഴിച്ചതോടുകൂടി വയറ്റി പിടിക്കാണ്ടായി. കെട്ടിയോക്ക് പറ്റിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ഗുഹ്യസ്ഥാനത്ത് നിന്ന് രക്തം ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. ആകെ പ്രശ്നമായി. അപ്പൊ അള്ളാ കണ്ടു, CCTVയിൽ ഈ സംഭവമൊക്കെ കണ്ടു. അപ്പൊ അള്ളാ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇത് തിന്ന? ഞാൻ പറഞ്ഞ പറഞ്ഞ പണി ചെയ്താ പോരായിരുന്നോ? നിങ്ങൾ ഈ പറയാത്ത പണിക്ക് പോയെന്തിനാ? എന്റെ പടച്ചോനെ പറ്റിപ്പോയി, അത് ഇബ്ലീസ് തന്ന പണിയാണ്, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് പറ്റിപ്പോയി, ഒന്ന് ക്ഷമിക്ക് ഞങ്ങക്ക്. അപ്പൊ അള്ളാ പറഞ്ഞു, അയ്യോ ഇവിടെ തൂറാനൊക്കൂല, ഇവിടെ കക്കൂസില്ല, എന്റെ കക്കൂസുള്ളത് ഇത് ബെഡ്റൂമാണ്, എന്റെ കക്കൂസുള്ളത് അങ്ങ് ഭൂമിയിലാണ്, അവിടെ പോണം തൂറണം.
ഇവിടെ രക്ഷയില്ല. അപ്പൊ 40 ദിവസം വയറുവേദനയായിട്ട് നടന്നു, ഒരു രക്ഷയില്ലാണ്ടായി. അള്ള അങ്ങോട്ട് തിരിയുമ്പോ അവിടെ മരതകം ഇരിക്കുകയാണ്, ഇപ്പുറേട്ട് തിരിയുമ്പോ അവിടെ മാണിക്യം ഇരിക്കുകയാണ്, ഇപ്പുറേട്ട് തിരിയുമ്പോ അവിടെ വൈദൂര്യം ഇരിക്കുകയാണ്. ഒരു സ്ഥലത്തും കക്കൂസെ പോകാൻ ഒരു രക്ഷയില്ല. അത്ര സെറ്റപ്പായിട്ട് അവിടെ കിടക്കണോടത്തിലേക്ക് ഈ ചെറിയ തീട്ട കൊണ്ടുപോയിട്ട് ചെല്ലാൻ പറ്റൂല. അപ്പൊ അള്ള പറഞ്ഞു, ഇവിടെ പറ്റൂല, ഇവിടെ സ്വർഗത്തിൽ തൂറലും പിടിക്കലും നടപടിയുള്ള കേസല്ല, എന്റെ കക്കൂസുണ്ട് അവിടെ, അവിടെ വേണേ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങടെങ്കിലും ഒന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി താട്ടെ എന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല. അങ്ങനെ 40 ദിവസം, അതായത് 39 ദിവസം അള്ളാടെ പുറകെ നടന്നിട്ടും അള്ളാഹ് സമ്മതിച്ചില്ല. അങ്ങോട്ടുള്ള ടിക്കറ്റ് എടുത്ത് കൊടുത്തില്ല, ഭൂമിയിലേക്കുള്ള ടിക്കറ്റ് കൊടുത്തില്ല. അത് കഴിഞ്ഞ് 40-ാമത്തെ ദിവസം വീട്ടിൽ ചെന്നപ്പോ, അള്ളാടെ വീട്ടിൽ ചെന്നപ്പോ അള്ളാടെ വീടിന്റെ മുമ്പിൽ എഴുതി വെച്ചേക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള. അപ്പോഴാണ് ആദം നബി ആദ്യമായിട്ട് ആ വാക്ക് തന്നെ കാണുന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ എല്ലാം മനസ്സിലായി ആദം, മുഹമ്മദുർ റസൂലുള്ള എന്ന് പറഞ്ഞപ്പോ മനസ്സിലായില്ല. അപ്പൊ അള്ളാഹ് പറഞ്ഞു, അള്ളാഹിനോട് പറഞ്ഞു, ആ മുഹമ്മദ് റസൂലുള്ളാടെ പേര് പറഞ്ഞിട്ടെങ്കിലും എനിക്കൊന്ന് ആ ടിക്കറ്റ് ശരിയാക്കി താട്ടെ, അവനെ ഓർത്തിട്ടെങ്കിലും. ആദമിനപ്പൊ അറിയാം ഏതോ വലിയ സെറ്റപ്പ് ടീമാന്ന് മനസ്സിലായി, അവനെ വെച്ചിട്ടെങ്കിലും എനിക്ക് ആ ടിക്കറ്റ് ഒന്ന് ഓക്കെയാക്കി താട്ടെ എന്ന് പറഞ്ഞപ്പോ, ആ എന്നാ പോ. 40 ദിവസം കഴിഞ്ഞ് അള്ളാ ഭൂമിയിലേക്ക് ഒരു പാരച്യൂട്ടും കൊടുത്ത് പറഞ്ഞു വിട്ടു. അവര് വന്ന് ഇറങ്ങണത് നമ്മുടെ അയോധ്യയുടെ അടുത്ത് മൗണ്ട് അബൂലാണ് വന്നിറങ്ങണത്. നമ്മുടെ ഹവ്വ ബീവി വന്നിറങ്ങണത് UP-യിലെ ഏതോ ഒരു സ്ഥലത്താണ്. എന്നിട്ട് ഈ ഹജറുൽ അസ്വദ് മുകളിൽ നിന്ന് താഴേക്ക് ഇട്ടു. അത് വന്ന് ചാർന്നത് സൗദിയിലെ മക്കയിൽ വന്നാണ് ചാർന്നത്. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ ഈ ഹജറുൽ അസ്വദാണ് അടയാളം, ഈ ഹജറുൽ അസ്വദ് കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭൂമിയിൽ എവിടെയാണെങ്കിലും നിങ്ങൾ അവിടെ വന്ന് ചേരാം, അവിടെയാണ് എനിക്ക് വേണ്ടി ആരാധിക്കുക, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലുള്ള നിങ്ങളുടെ വഴികളൊക്കെ ഞാൻ പറഞ്ഞു തരും, പല പ്രവാചകന്മാരെ ഞാൻ അയക്കും, ആ പറഞ്ഞ് അവർക്ക് വിധിവിലക്കുകളൊക്കെ ഞാൻ അയച്ചു കൊടുക്കും. ഈ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിലേക്ക് തന്നെ നിനക്ക് തിരിച്ചു വരാം. ഇതാണ് നിങ്ങളുടെ ആത്യന്തികമായ ഭവനം. നിങ്ങൾക്ക് 10 70 300 400 500 വർഷം നിങ്ങൾക്ക് അവിടെ ജീവിക്കാം. ആ ജീവിതത്തിൽ ഞാൻ ഓരോ കാലഘട്ടത്തിലും നിങ്ങൾക്ക് ഓരോ വിധിവിലക്കുകൾ അയച്ചു തരും, അതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ വിട്ടുതരും. അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാം, സ്വർഗം കിട്ടും. അതാണ് അള്ള പറഞ്ഞു വിട്ടത്. അപ്പൊ ആ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഭൂമിയിൽ വന്നത്. ഭൂമിയിൽ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവിടെ വന്ന് ചാടിയത് മൗണ്ട് അബൂലും ഇവർ വന്ന് ചാടിയത് ഇവിടെയാണ്, മറ്റേ നമ്മുടെ UP ഭാഗത്തെങ്ങാണ്ടാണ് ഈ ഇവർ വന്ന് ചാടിയത്. എന്നിട്ട് ഇവർ രണ്ടുപേരും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് നടന്ന് ലാസ്റ്റ് കണ്ടുമുട്ടിയത് മക്കയിൽ വെച്ചിട്ടാണ്. ഈ ഹജറുൽ അസ്വദാണ് അതിന് കാരണമായിട്ട് വെച്ചേർന്നത്. ഈ കാരണം വെച്ചേർന്ന ഹജറുൽ അസ്വദിൽ അന്ന് നല്ല തിളക്കാർന്നു അവർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഈ കണ്ടുമുട്ടി ഇവർ കണ്ടുമുട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇവരെന്ത് ചെയ്തു, അവിടെ വെച്ച് അവർ യോജിച്ചു. അവരെന്നിട്ട് അവിടെ വെച്ച് അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളി എന്നിട്ട് ആ പള്ളി എന്നിട്ട് ഇപ്പോഴും കഅബയായിട്ട് നിൽക്കുന്നു. ആ കല്ല് ഇപ്പോഴും അവിടെ ആ കല്ലായിട്ട് അവിടെ ഉണ്ട്. ആ കല്ല് ആണ് ഹജറുൽ അസ്വദ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു 10 മക്കളായിട്ട് ഉണ്ടായി. ഓരോ മക്കളിലും ജോഡി ജോഡിയായിട്ടുണ്ടായത്. അപ്പൊ അള്ള പറഞ്ഞു, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ പ്രസവത്തിലുണ്ടായതിനെ കെട്ടിച്ചു കൊടുക്കാണ്ട് രണ്ടുപേരെയും മിക്സ് ചെയ്ത് കെട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കറുപ്പും വെളുപ്പും പിള്ളേരൊക്കെ ആയിരുന്നു. പക്ഷെ ആ ഒരുത്തൻ പറഞ്ഞു, എനിക്ക് വെളുത്ത പിള്ളേരെ തന്നെ മതി, എന്റെ കൂടെ തന്നെ പ്രസവിച്ചവനെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ മനുഷ്യന്റെ അവർ തമ്മിൽ പ്രശ്നമുണ്ടായി. ആദ്യത്തെ മനുഷ്യന്റെ കൊലപാതകം അവിടെ നടക്കാണ്. പുള്ളി വിളിച്ചോണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മനുഷ്യന്റെ കൊലപാതകം അവിടെ നടക്കാണ്. ഈ കൊലപാതകം നടന്ന് അവർക്ക് മറവ് ചെയ്യാൻ പോലും അറിയില്ലായിരുന്നു ഈ മനുഷ്യന്മാർക്ക്. അങ്ങനെ കാക്കാനെ പറഞ്ഞു വിട്ട അള്ള ഇങ്ങനെയാണ് മറവ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ കാക്കയെ കാണിച്ചു കൊടുത്തതനുസരിച്ച് അവർ മറവ് ചെയ്തു. അപ്പോഴ ചേട്ടൻ പുള്ളീനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാക്ക കാണിച്ചു കൊടുക്കേണ്ട വന്നു, കുഴി താത്തി മറവ് ചെയ്യേണ്ട വന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നൂഹ് നബി വന്നു. ആ, നൂഹ് നബിയുടെ ഇടയിൽ ഹൂദ് നബി വന്നു. അങ്ങനെ ഒരുപാട് നബിമാർ വന്നു. ഇവരൊക്കെ വന്നത് ഈ അള്ളാഹുവിന്റെ ഏകത്വം വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ്. അവരും ഇസ്ലാമാണ്, ആദമും ഇസ്ലാമാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് നബിമാർ, 1,24,500 ചില്ലാ മത നബിമാർ ഇവിടെ ഈ ഭൂമിയിലേക്ക് വന്നു, ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഈ ഇവരുടെ കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അള്ളാഹു എന്ന ഏകൻ, ആ അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹനുള്ളൂ. ആ അന്ന് റൂഹുൽ അർവാഹിൽ എഴുതി ഒപ്പിട്ട് കൊടുത്ത ആ എഗ്രിമെന്റിന്റെ പൂർത്തീകരണമാണ് ഇതിന്റെ ആ ഒരു ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് മുഹമ്മദ് നബി മുതൽ അങ്ങേയറ്റം ആദം നബി വരെയുള്ള എല്ലാ മാല പ്രവാചകന്മാരും വന്നത് ഈ ഒരു വേണ്ടിയിട്ടാണ്. ഈ ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് ഒരു പ്രവാചകൻ വന്നതാണ് ഈസാ നബി. ഈസാ നബിക്ക് പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ മാതാവുണ്ട്, പിതാവില്ല. നാല് തരം സൃഷ്ടിപ്പ് രീതിയാണ് ഈ അള്ളാഹ്ക്കുള്ളൂ. ഒന്നാമത്തെ സൃഷ്ടിപ്പ് രീതി എന്ന് പറയുന്നത് ആരുമില്ല, ഒന്നുമില്ലായ്മയിൽ നിന്നുള്ള സൃഷ്ടിപ്പ് രീതി. ആ രീതിയാണ് ആദമിന്റെ രീതി. രണ്ടാമത്തെ രീതി മാതാവില്ല, പിതാവിനെ മാത്രം, ഒരു പുരുഷനെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സൃഷ്ടിപ്പ് രീതി. മൂന്നാമത്തെ ഒരു രീതിയാണ് മാതാവുണ്ട്, പക്ഷെ പിതാവിനെ ഇല്ലാതെ പിതാവിനെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൃഷ്ടിപ്പ് രീതി. ഈ സൃഷ്ടിപ്പ് രീതിയിലുണ്ടായതാണ് ഈസാ നബി എന്ന് പറയുന്നത്. അവർക്ക് പിതാവില്ല. അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിപ്പ്, നാല് സൃഷ്ടിപ്പ് രീതികളിൽ ഒരു സൃഷ്ടിപ്പ് രീതി മാത്രമാണ് ഈ ഈസാ നബിയുടെ ഒരു ജനനം എന്ന് പറയുന്നത്. ഈസാ നബിയുടെ ജനനശേഷം ഒരു 10,500 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മുഹമ്മദ് നബി ജനിക്കുന്നത്. ഈ മുഹമ്മദ് നബിയോട് കൂടി ഈ പ്രവാചക പരമ്പര അവസാനിക്കുകയാണ്. പ്രവാചക പരമ്പര അവസാനിക്കുന്നതോടുകൂടി ഇനിയൊരു പ്രവാചകൻ അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് പ്രവാചകനായിട്ട് ഇവിടെ വരാനില്ല. ഈ പ്രവാചകന്മാരുടെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് നബി. ഈ ഈസാ നബി എന്താണോ ഇവിടെ പറഞ്ഞത് അത് തന്നെയാണ് മുഹമ്മദ് നബി പറഞ്ഞത്. മുഹമ്മദ് നബിക്ക് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് മൂസ പറഞ്ഞത്. മൂസ നബി എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഹാറൂൻ പറഞ്ഞത്. ഹാറൂൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് യൂസഫ് പറഞ്ഞത്. യൂസഫ് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് യാക്കൂബ് പറഞ്ഞത്. യാക്കൂബ് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ലൂത്ത് പറഞ്ഞത്, ഇബ്രാഹിം പറഞ്ഞത്. എല്ലാവരും ഏത് 25 പ്രവാചകന്മാര് മുഹമ്മദ് നബി Quran ഇൽ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നാല് കിതാബുകളാണ് ഈ ഇത്രയും പ്രവാചകന്മാരുടെ ഇടയിലേക്ക് കൊടുത്തത്. ഒരു ഇഞ്ചീല് അത് ഈസാ നബിക്കാ കൊടുത്ത, ഒരു Quran അത് മുഹമ്മദ് നബിക്കാ കൊടുത്ത, ഒരു തൗറാത്ത് അത് മൂസാ നബിക്കാ കൊടുത്ത, ഒരു സബൂർ അത് ആ പാട്ടുകാരനെ എന്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു പാട്ട് പറഞ്ഞ ഒരു പ്രവാചകൻ, ഒരു സംഗീതജ്ഞനാ, ആ പ്രവാചകനാ കൊടുത്തത്. സബൂർ ഒരു സംഗീത, ആ ആ പ്രവാചകനാണ് കൊടുത്തത്. ഇതിലൊക്കെ ആശയം ഒന്നേ ഉള്ളൂ, അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹൻ. അള്ളാഹു ആണ് ഈ ബിൽഡിങ്ങിന്റെ, ഈ കമ്പനിയുടെ, ഈ ലോകത്തിന്റെ ഓണർ. അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിനെ മാത്രം അനുസരിക്കുക. അവർക്ക് അള്ളാഹുവിലേക്ക് എത്താൻ ഒരു അനുയായിയുടെ ആവശ്യമില്ല, ഒരു ഇടയാളന്റെ ആവശ്യമില്ല, ഒരാളുടെ ആവശ്യമില്ല. അള്ളാഹു നിന്റെ ചെരുപ്പിന്റെ അത്രേ അടുത്താണ് അള്ളാഹു ഇരിക്കുന്നത്. നിങ്ങൾ എന്ത് മനസ്സിൽ കരുതിയാലും അതെല്ലാം അള്ളാഹു അറിയും. ഇനി വരാനുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് വരാൻ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോണതും വരാനുള്ളതും എല്ലാം രേഖപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. ഈ മരണശേഷം ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടും. ഈ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവൻ നല്ലത് ചെയ്തെങ്കിൽ ആ നല്ല നന്മയ്ക്ക് സ്വർഗവും, തിന്മയാണ് ചെയ്തതെങ്കിൽ അതിന് തിന്മയ്ക്ക് അനുസരിച്ചുള്ള നരകവും കിട്ടും. നരകം തന്നെ എട്ടോളം തരം നരകങ്ങളുണ്ട്. സ്വർഗം തന്നെ എട്ടോളം തരം സ്വർഗങ്ങളുണ്ട്. ഓരോ ആളുകൾക്കും അവരവർ ചെയ്തു വെച്ച ഉപകാരങ്ങൾ അനുസരിച്ച്, നന്മകളനുസരിച്ച് ആ രീതിയിലുള്ള സ്വർഗം അവർക്ക് കിട്ടും. ഇതാണ് ഇതിന്റെ ഇത്. 15 മിനിറ്റ് ആയോന്ന് എനിക്കറിയില്ല, എത്ര മിനിറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഒന്ന് ഇടയിൽ പറയുകയാണെങ്കിൽ. ഇതാണ് മുഹമ്മദ് നബിയുടെ ഈ ഇതുവരെയുള്ള മനുഷ്യ.
10 മിനിറ്റ് കൂടിയുണ്ട്.
ഇനി 10 മിനിറ്റ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, കണ്ടിന്യൂ കണ്ടിന്യൂ. നല്ല രസമായിട്ട് വരണതേ ഉള്ളൂ, കണ്ടിന്യൂ.
ഇതാണ് ഈ മനുഷ്യകുലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ചരിത്രം. ഇതിനകത്ത് Quran എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് ലോകത്തിലെ അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ട് നിൽക്കുന്നത്. അതിനകത്ത് മൂന്ന് തരം സംഭവം കൊണ്ടാണ്. ആ ഒരു ബിൽഡിംഗ് ആണെങ്കിൽ കോൺക്രീറ്റ്, കമ്പി, സിമന്റ്, മൂന്ന് തരം ഐറ്റം കൂട്ടിയാണ് ബിൽഡിംഗ് പണിയണമെങ്കിൽ അള്ളാഹു Quran പണിത് തുടങ്ങുന്നത് ശാസ്ത്രം, നിയമം, പിന്നെന്താണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഹിസ്റ്ററി, ഈ മൂന്ന് കാര്യങ്ങൾ കൂട്ടി വെച്ചിട്ടാണ് Quran എന്ന അതുല്യ പുസ്തകം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആർക്കും അതുപോലൊരു പുസ്തകം നിർമ്മിക്കാൻ സാധ്യമല്ല. അള്ളാഹു വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരെണ്ണം കൊണ്ടുപോവാ, ഒരു ലൈനെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോവാ. ഇതുവരെയും ഒരു പണ്ഡിതനും ഒരു കുണ്ഡിതനും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഈ വെല്ലുവിളി Quran ന്റെ വെല്ലുവിളിയായിട്ട് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ആ Quran ആണ് ലോകത്ത് ആർക്കും തിരുത്തി എഴുതാനോ ആർക്കൊണ്ടും സംരക്ഷിപ്പിക്കപ്പെടാതെ ഇരിക്കാനോ ഒന്നിനും പറ്റൂല. അത് അള്ളാഹു അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തതാണ്. അത് അതിന് മാത്രം ഇതുമായിട്ട് പുസ്തകങ്ങളായിട്ടും ആപ്പുകളായിട്ടും ആർക്കും കൈകടത്താൻ പറ്റാത്തത്ര ആഴത്തിൽ അതിന്റെ വേരുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അത് ഏറ്റവും കൂടുതൽ ലോകത്തിൽ വായിക്കപ്പെടുന്ന ഒരു പുസ്തകം ഉണ്ടെങ്കിൽ അത് Quran ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഓതുന്നത്, അതനുസരിച്ച് ജീവിക്കുന്നത്. അതിനകത്ത് 250-ഓളം ചെയ്യണ്ടാത്ത കാര്യങ്ങളുണ്ട്. മനുഷ്യരോട് അള്ളാഹു പറഞ്ഞേക്കണ 250 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ 250 കാര്യങ്ങൾ മാത്രമാണ് മനുഷ്യരോട് ചെയ്യരുതെന്ന് പറയുന്നത്. ഈ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് വ്യഭിചാരം വരുന്നുണ്ട്, അതിനകത്ത് കളവ് വരുന്നുണ്ട്, മറ്റു പെണ്ണുങ്ങളെ ആവശ്യമില്ലാത്ത രീതിയിൽ നുണ പറഞ്ഞുണ്ടാക്കി വ്യഭിചാരക്കുറ്റം പറഞ്ഞുണ്ടാക്കൽ വരുന്നുണ്ട്, പലിശ വരണുണ്ട്, പലിശ വാങ്ങാൻ പാടില്ല. അങ്ങനെ എണ്ണിയാലൊതുങ്ങാത്ത 250-ഓളം കാര്യങ്ങൾ അള്ളാഹ് വളരെ വ്യക്തമായിട്ട് നീ അത് ചെയ്തുകൂടാ, ചെയ്തുകൂടാ, ചെയ്തുകൂടാ. അതിന് Quran.
ഞാൻ.